അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ നായർ അനുസ്മരണം വിവിധ പരിപാടികളോടെ നടന്നു. പയ്യന്നൂർ MLA T K Madhusoodanan ഉദ്ഘാടനം ചെയ്തു.
ആശയപരമായി അദ്ദേഹം അടിയുറച്ചു നിന്നത് എല്ലാ കാലത്തും ഒരു ആശയത്തിന്റെ പ്രായോഗികത സംബന്ധിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായ പല കാര്യങ്ങളിലും വൈവിധ്യമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവുമെങ്കിലും അതിൽ ഉറച്ചു നിന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരു കാലഘട്ടത്തിലെ വക്കീലന്മാർ, അത് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് എണ്ണത്തിൽ കുറവാണ് അഭിഭാഷകർ.
പരിപാടിയുടെ ഭാഗമായി നടന്ന ലക്സത്തോൺ 2025 ഓൺലൈൻ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും MLA നിർവഹിച്ചു. ബാലകൃഷ്ണൻ നായർ ഫൗണ്ടേഷനും തളിപ്പറമ്പ് ബാർ അസോസിയേഷനും സംയുക്തമായാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ലക്സത്തോൺ 2025 എന്ന പേരിൽ നിയമവിദ്യാർത്ഥികൾക്കായി നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കെ ബി ദുർഗാലക്ഷ്മി, രണ്ടാം സ്ഥാനം നേടിയ നിതില തോമസ്, മൂന്നാം സ്ഥാനം നേടിയ ആഷ്ലി ജോസഫ് എന്നിവർക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും സർട്ടിഫിക്കറ്റും ഉൾപ്പെടുന്ന ഉപഹാരം ടി കെ മധുസൂദനൻ കൈമാറി. തുടർന്ന് വഖഫ് നിയമം ഭേദഗതികൾ എന്ന വിഷയത്തിലുള്ള ക്ലാസ് അഭിഭാഷകനായ കെ എം ഫിറോസ് നയിച്ചു. ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുള്ള സ്മരണികയുടെ ആദ്യ പതിപ്പ് അഭിഭാഷകനായ എം സി രാമചന്ദ്രന് നൽകി ജില്ലാ ജഡ്ജി മധുസൂദനൻ പ്രകാശനം ചെയ്തു. പ്രൊഫസർ ഇ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. Advocate T Dileep Kumar, doctor O V Sanal തുടങ്ങിയവർ സംസാരിച്ചു.